ഇന്ന് ശ്രീകൃഷ്ണ ജയന്തിയല്ലേ? ഇന്ന് അമ്പലങ്ങളിലൊക്കെ ഭയങ്കര പരിപാടികളൊക്കെയുള്ള ദിവസമല്ലേ? അപ്പോൾ എല്ലാവരും ശ്രീകൃഷ്ണ ജയന്തിക്ക് പോകാൻ റെഡിയായോ? വൈകുന്നേരം രാധയും കൃഷ്ണനും ഉറിയടിയും എന്തെല്ലാം കളികളുണ്ട് അല്ലേ? ഈ മറ്റേ കോല് ഇങ്ങനെ കോലടിച്ചുള്ള കളിയും അങ്ങനെ കുറേ കളികളൊക്കെയുള്ള ദിവസങ്ങളല്ലേ ഇന്നല്ലേ? ഇന്നിപ്പം ഇന്ന് രാത്രി 12 മണിക്കാണ് ശ്രീകൃഷ്ണൻ ഉണ്ടായെന്നാണ് വിശ്വാസം. പക്ഷെ ഞാൻ അങ്ങനെ ശ്രീകൃഷ്ണ ജയന്തി അങ്ങനെ ഉത്സവം അനുബന്ധിച്ചൊന്നും ഞാൻ അമ്പലത്തിൽ പോകാറില്ല. അതെൻ്റെ അച്ഛനൊക്കെ ഉണ്ടായിരുന്ന കാലത്ത് എൻ്റെ ചെറുപ്പത്തിലൊക്കെ അങ്ങനെ അമ്പലത്തിങ്ങളൊക്കെ കൊണ്ടുപോകാമായിരുന്നു. അപ്പം ഞങ്ങളെ എല്ലാവരെയും കൂടെ കൊണ്ടുപോകും. ഞങ്ങൾക്ക് എന്നിട്ട് ഈ സ്പ്രിങ് വളയില്ലേ, സ്പ്രിങ് വള മേടിച്ചു തരും, കുപ്പിവള മേടിച്ചു തരും, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ മേടിച്ചു തരുമായിരുന്നു. മുത്തുമാല അങ്ങനെയൊക്കെയുള്ള. പ്രായമായി കഴിഞ്ഞപ്പോൾ പിന്നെ അന്ന് പോകുന്ന ശിവരാത്രിക്ക് അധികം തോന്നുന്നു. ശിവരാത്രി അങ്ങനെയൊക്കെയുള്ളതിന് പോകും. എന്നിട്ട് ബാലയെ കാണും, നാടകം ഉണ്ടെങ്കിൽ അത് കാണും, അങ്ങനത്തെയൊക്കെ ഉള്ള പരിപാടികൾ. പ്രായമായി കഴിഞ്ഞപ്പോൾ ഒരിടത്തും അങ്ങനെയൊന്നും കൊണ്ടുപോയിട്ടൊന്നുമില്ല. അങ്ങനെ ഉത്സവത്തിന് അപൂർവമായിട്ടേ പോയിട്ടുള്ളൂ. അങ്ങനെ ഉത്സവം ഇതിലൊന്നും പോകാറില്ല. കാരണം തിരക്കുള്ളിടത്ത് പോകാൻ പൊതുവെ ഹസ്ബൻഡിന് മടിയാണ്. അങ്ങനെ അപ്പം ഞങ്ങൾ ഒരിടത്തും അങ്ങനെയൊന്നും വലിയ കാര്യമായിട്ടൊന്നും പോയിട്ടൊന്നുമില്ല. പിന്നെ ഉള്ളത് എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നാ പറയണേ, അന്നൊക്കെ പോകുമ്പോൾ പായൊക്കെ കെട്ടിപ്പിടിച്ച് പോയിട്ടായിരുന്നു ബാലയൊക്കെ. പായൊക്കെ കൊണ്ട് അവിടെ വിരിച്ച് പത്രമൊക്കെ കൊണ്ടുപോയിട്ട് നിലത്തിട്ടിട്ടിരുന്ന ബാലയെ കാണുന്ന ഒരു കാലമൊക്കെ ഇല്ലേ? അതേപോലെ ഇങ്ങനെ എന്നാന്ന് പറയണേ, ഈ അങ്ങനെ ഉത്സവപ്പറമ്പുകളിലൊക്കെ പോയി ഇങ്ങനെ നമ്മളിങ്ങനെ ഒരാത്രി മുഴുവൻ ഉറക്കളച്ചിരുന്നിട്ട് നേരം വെളുക്കുമ്പോൾ പോരുകയും ഒക്കെ ചെയ്യുമായിരുന്നു. ഇപ്പം അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഇപ്പം അങ്ങനെ പോകാനും ഇഷ്ടമില്ല, കൊണ്ടാകാനും ആളില്ല. അങ്ങനെ അതാണ് അതിൻ്റെ സത്യാവസ്ഥ. പിന്നെ ഞാൻ ഒരു ഗുരുവായൂരപ്പൻ്റെ ഭക്തയാണ്. ഗുരുവായൂരപ്പനെ എനിക്ക് കൃഷ്ണനെ ഭയങ്കര ഇഷ്ടമാണ്. പണ്ട് കാലം തൊട്ട്, ഒത്തിരി വർഷങ്ങൾക്ക് മുമ്പ് തൊട്ട് ഞാൻ ഗുരുവായൂർ ഭക്തയാണ്. കൃഷ്ണൻ ഗുരുവായൂരപ്പൻ എന്ന് മാത്രമല്ല, എല്ലാ കൃഷ്ണന്മാരെയും എനിക്കിഷ്ടമാണ് കേട്ടോ. അങ്ങനെ കൃഷ്ണാമ്പലത്തിൽ ഒക്കെ ഞാൻ ഇടയ്ക്ക് എല്ലാ വ്യാഴാഴ്ചകളിലും ഒക്കെ പോയിക്കൊണ്ടിരുന്ന സമയം പോലെ ഞാൻ പോവായിരുന്നു. ഈ അടുത്ത കാലത്തൊക്കെ ഇച്ചിരി പോക്ക് കുറവായത്. എന്നാലും ഞാൻ പരമാവധി പോകാൻ ശ്രമിക്കാറുണ്ട്. പിന്നെ എനിക്ക് ആദ്യമായിട്ട് ചോറൂണ് തന്നത് ഗുരുവായൂരമ്പലത്തിൽ വെച്ചാൽ. അന്ന് ഗുരുവായൂർ കേശവൻ എന്ന് പറയുന്ന ഒരു ആന അവിടെ ഉണ്ടായിരുന്നു. അത് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് മരിച്ചു പോയിന്ന് കേട്ടത്. കുറേ വർഷം കഴിഞ്ഞപ്പോൾ അത് മരിച്ചു പോയിന്ന് ഇങ്ങനെ കേട്ടിട്ടുണ്ട്. അങ്ങനെ അന്ന് ഗുരുവായൂർ കേശവനുള്ള സമയത്താണ് എനിക്ക് ചോറ് തന്നതെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്, എൻ്റെ അച്ഛനും അമ്മയൊക്കെ പറഞ്ഞ്. പിന്നെയുള്ളത് എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗുരുവായൂരപ്പനെ എനിക്ക് ഇഷ്ടമാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. എനിക്ക് എന്തെങ്കിലും ജീവിതത്തിൽ പ്രതിസന്ധികൾ വരുമ്പോൾ ഞാൻ ഉടനെ ഓടിച്ചെന്ന്, എനിക്കൊരു കൃഷ്ണ വിഗ്രഹമുണ്ട്, അതിൻ്റെ മുമ്പിൽ ചെന്ന് ഞാനിങ്ങനെ കുറച്ച് നേരം പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ എനിക്ക് ഭയങ്കര ആശ്വാസമാണ്. അങ്ങനെ ഞാൻ ചെയ്ത് ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് എന്നാ എല്ലാ കാര്യങ്ങളും ഞാൻ പകലൊക്കെ തന്നെയല്ലേ കാണുള്ളൂ. അപ്പം ഞാൻ എല്ലാ കാര്യങ്ങളും അങ്ങ് തുറന്ന് പറയും. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്, എനിക്കെല്ലാം ഒരു ആശ്വാസം എനിക്ക് കിട്ടാറുണ്ട്. പിന്നെ നമ്മൾ പ്രാർത്ഥിക്കണേ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ ഗുരുവായൂരപ്പനോട് പറയും. പക്ഷെ നമ്മൾ പ്രാർത്ഥിക്കുമ്പം നമ്മൾ അസൂയ, കുശുമ്പ്, മറ്റുള്ളവരെ പരദൂഷണം, മറ്റുള്ളവർക്ക് ദോഷമുള്ളത്, വിശ്വാസം ഇല്ലാതെ പ്രാർത്ഥിക്കൽ, അതായത് നടക്കുമോ നടക്കില്ല, അങ്ങനെയുള്ള പ്രാർത്ഥനയും കൊണ്ടൊന്നും ഒരു പ്രയോജനമില്ല ഗുരുവായൂരപ്പൻ്റെ അടുത്ത്. ഗുരുവായൂരപ്പൻ്റെ അടുത്ത് നമ്മൾ സത്യസന്ധമായ മനസ്സോടു കൂടിയായിരിക്കും പ്രാർത്ഥിക്കണം. എന്ത് പ്രാർത്ഥിക്കുകയാണെങ്കിലും അത് സത്യസന്ധമായിട്ട് നമ്മൾ പ്രാർത്ഥിക്കുകയാണെങ്കിൽ നമുക്ക് ആ കാര്യം നടത്തിയിരിക്കും. ഒരു 6 മാസത്തിനുള്ളിൽ തന്നെ നടക്കും എന്ന് എൻ്റെ അനുഭവം വെച്ച് ഞാൻ പറഞ്ഞ കേട്ടോ, അങ്ങനെ നടക്കും. പിന്നെ ഞാനിങ്ങനെ ഈ കൃഷ്ണനെക്കുറിച്ചോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കഥകളൊക്കെ എനിക്ക് എൻ്റെ അച്ഛനമ്മമാരൊന്നും പറഞ്ഞു തന്നും മുത്തശ്ശിമാരോ മുത്തശ്ശന്മാരോ അങ്ങനെയൊന്നും പറഞ്ഞു തരാനൊന്നും ആരുമില്ലായിരുന്നു. അവരൊന്നും പറഞ്ഞു തന്നിട്ടുമില്ല. അപ്പം നമ്മൾ അന്ന് കാണുന്നത് ഈ ദൂരദർശനില്ലേ, ദൂരദർശനിനകത്ത് മഹാഭാരതവും രാമായണവും ഒക്കെ വരില്ലേ, അതൊക്കെ കണ്ടിട്ട് നമുക്ക് അങ്ങനെയുള്ള കൊച്ചു കൊച്ചു കഥകളൊക്കെ നമുക്കറിയത്തുള്ളൂ. അല്ലാണ്ട് വലിയ പുരാണ കഥകളൊന്നും അങ്ങനെ വലിയ കാര്യമായിട്ടൊന്നും അറിയത്തില്ല, പറയാനും അറിയത്തില്ല. എൻ്റെ മക്കൾക്ക് പോലും പറഞ്ഞു കൊടുക്കാൻ എനിക്ക് സാധിക്കാറില്ല. ഞാൻ പിന്നെ ഇടയ്ക്കൊക്കെ ഓരോ ചുമ്മാ ഓരോ കഥകളൊക്കെ അന്ന് രാമായണത്തിലും മഹാഭാരതത്തിലൊക്കെ കഥകൾ വെച്ച് ശരിയാണോന്ന് അറിയത്തില്ല, എങ്കിലും ഞാൻ അതൊക്കെയായിരുന്നു പറഞ്ഞ് ഇടയ്ക്കെങ്കിലും കൊടുക്കണം വല്ലപ്പോഴുമൊക്കെ. അതാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, എന്ത് പ്രതിസന്ധി ഉണ്ടെങ്കിലും നമ്മൾ ഭഗവാനോട് എന്ന് പറയുന്നതല്ലേ. എൻ്റെ ജീവിതത്തിൽ ഞാൻ എന്തെല്ലാം പ്രതിസന്ധി ഉണ്ടെങ്കിലും ഞാൻ അതെല്ലാം നേടി, അതിനെല്ലാം തരണം ചെയ്ത് ഞാൻ വിജയം നേടി എന്നാണ് എൻ്റെ വിശ്വാസം. കാരണം എന്നെ 2 ചുവട് പുറകോട്ട് വെപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ 4 ചുവട് മുമ്പോട്ട് വയ്ക്കാൻ ഞാൻ ശ്രമിക്കാറുണ്ട്. അതായത് ഒരു പുലി പതുങ്ങണ പോലെ തന്നെ, പുലി ഇങ്ങനെ പുറകിലോട്ട് ആഞ്ഞിട്ട് മുന്നോട്ട് ചാടും പോലെ ഞാൻ 2 ചുവടാണ് ആഞ്ഞെങ്കിൽ ഞാൻ 4 ചുവട് മുന്നോട്ട് ഞാൻ ചാടാൻ ശ്രമിക്കും. അത് എൻ്റെ ജീവിതത്തിലൊരു വിജയമാക്കി എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എല്ലാം നിങ്ങൾ എന്നെ കേൾക്കുന്ന നിങ്ങളും അങ്ങനെയുള്ളവരായിരിക്കണം. കാരണം നമ്മൾ ഒരിക്കലും പതുങ്ങിയിരുന്നിട്ടുണ്ടെങ്കിൽ ആ പതുങ്ങിയിരിപ്പ് മാത്രമേ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുകയുള്ളൂ. എനിക്ക് സാധിക്കില്ല സാധിക്കില്ല എന്നും പറഞ്ഞാൽ അതേ നടക്കുകയുള്ളൂ. നമ്മൾ എല്ലാം വന്നാലും അതിനെ നമ്മൾ ചാടി തോൽപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കണം. മുമ്പോട്ട് തന്നെ ചാടണം. എത്ര ദൂരം ചാടാൻ പറ്റുമോ അത്രയും ദൂരം ചാടാൻ ശ്രമിക്കണം. പിന്നെയുള്ള എൻ്റെ ജീവിതത്തിൽ ഒത്തിരി അബോർഷനുകളൊക്കെ വന്ന വ്യക്തിയാണ് ഞാൻ. അപ്പോൾ അതൊക്കെ എനിക്ക് ഷുഗർ ഭയങ്കരമായിട്ട് കൂടും, അങ്ങനെ പിള്ളേർക്ക് ഹാർട്ട് ബീറ്റ് ഇല്ലാണ്ട് വരും, അങ്ങനെയൊക്കെ പോയ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോഴൊക്കെ ഞാൻ പതറി നിന്ന സമയങ്ങളും ഒത്തിരിയുണ്ട്. ഷുഗർ ഭയങ്കരമായിട്ട് 450 600 ഒക്കെ ടെസ്റ്റ് ചെയ്യണിടം വരെ അടിച്ചു പോണ രീതിയിൽ ഷുഗർ കൂടുമായിരുന്നു എനിക്ക്. അപ്പം അതിൽ നിന്നൊക്കെ അതൊക്കെ ആ പ്രതിസന്ധിയിൽ നിന്നൊക്കെ കടന്നു കഴിഞ്ഞപ്പോഴാണ് എനിക്ക് 2 മക്കളെ ദൈവം തന്നത്, മിടുക്കന്മാരായ 2 മക്കളെ. ഇതൊക്കെ എൻ്റെ പ്രാർത്ഥനയുടെ ഫലമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ എന്ത് വന്നാലും, എന്ത് പ്രതിസന്ധി വന്നാലും നമ്മൾ അങ്ങനെയാണ് ചെയ്യേണ്ടത്. നമ്മളൊരു പ്രാർത്ഥന, അത് ഈശോപ്പനാട്ടെ, മാതാവാട്ടെ, അള്ളാഹു ആട്ടെ, കൃഷ്ണനാട്ടെ, ആരാണേലും നമ്മൾ പ്രാർത്ഥിച്ചോളുക. നമുക്കതിൻ്റെ ഫലം കിട്ടും, ഉറപ്പായ കാര്യമാണ്. അല്ലാണ്ട് നമുക്ക് സാധിക്കില്ല എന്നും പറഞ്ഞുകൊണ്ട് ഒന്നും ഇരിക്കരുത്. നമ്മൾ പ്രാർത്ഥിച്ചോളുക.
പിന്നെ ഗുരുവായൂരമ്പലത്തിൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോകുമ്പോൾ എനിക്ക് സമയം കിട്ടുമ്പോൾ ആരെങ്കിലും എന്നെ പോവുകയാണെങ്കിൽ ഞാൻ കൂടെ പോകാറുണ്ട്. സഹോദരങ്ങൾ ആരെങ്കിലും പോവുകയാണെങ്കിൽ ഞാൻ അവരുടെ കൂടെ പോകും, അല്ലെങ്കിൽ എന്നെ എൻ്റെ ഹസ്ബൻഡ് കൊണ്ടുപോകും. അപ്പം അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പോകാറുണ്ട്. പിന്നെ എന്താ, പിന്നെ ഞാൻ ഇന്നിപ്പോൾ ശ്രീകൃഷ്ണ ജയന്തിയല്ലേ, അപ്പം ഞാനിന്ന് ഗുരുവായൂർ 12 മണിക്ക്, ഇന്ന് രാത്രി 12 മണിക്ക് കൃഷ്ണനുണ്ടായി എന്നാണ് പറയുന്നത്. അപ്പം ഞാനൊരു തുളസിമാലയൊക്കെ കെട്ടി സന്ധ്യയാകുമ്പം കൃഷ്ണന് തുളസിമാലയൊക്കെ കെട്ടിയിടും. പിന്നെ എൻ്റെ കയ്യിലുള്ള എന്താണെന്ന് വെച്ചാൽ അവലാണെങ്കിൽ അവല്, ശർക്കരയാണെങ്കിൽ ശർക്കര, പഴമാണെങ്കിൽ പഴം, അല്ലെങ്കിൽ ഒരു മിഠായി ആണെങ്കിൽ അത്ത്, അല്ലെങ്കിൽ ഒരു ഉരുള ചോറാണെങ്കിൽ ഞാൻ ഭഗവാന് വെച്ച് കൊടുക്കും. ഭഗവാൻ അറിയാലോ നമ്മൾ കുചേലന്മാരാന്ന്. അപ്പം ഞാനത് വെച്ച് കൊടുക്കും എൻ്റെ ഉള്ളത്, അല്ലെങ്കിൽ ഞാൻ അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കും. പിന്നെ വിളക്ക് വെക്കുക എന്നുള്ള എൻ്റെ ഒരു ശീലമാണ്. ഞാനത് രാവിലെ വൈകുന്നേരം വിളക്ക് വെക്കാറുണ്ട്. പക്ഷേ ഇല്ല, എവിടെയെങ്കിലും പോവുകയാണെങ്കിലും ഞാൻ പ്രാർത്ഥിക്കും ആ സമയത്ത്, അത്രയേ ഉള്ളൂ. അല്ലെങ്കിൽ നമ്മളൊരു കാര്യം ചെയ്യാം, നിങ്ങൾക്ക് വിളക്ക് വെക്കാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾ സാമ്പ്രാണിത്തിരിയെങ്കിലും ഒരു മെഴുകുതിരിയെങ്കിലും, അല്ലെങ്കിൽ ഇതൊന്നുമില്ലെങ്കിൽ മനസ്സിലെങ്കിലും ഒന്ന് പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. അതിൻ്റെ പോസിറ്റീവ് എനർജി നമുക്കുണ്ടാകും, ഉറപ്പായ കാര്യമാണ്. പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ നമുക്ക് എന്താണേലും ഒരു പോസിറ്റീവ് എനർജി തരുന്ന സാധനമാണ്. അപ്പം നമുക്ക് എല്ലാ പ്രതിസന്ധിയിലും നമുക്ക് മുന്നോട്ട് പോകാനൊരു മാർഗ്ഗദർശിയാണ്. ഒരു 21 ദിവസം നമ്മൾ പ്രാർത്ഥിച്ചു നോക്കി, നമ്മൾ എന്തെങ്കിലും മനസ്സിലൊരു കാര്യം ഉദ്ദേശിച്ച് ആ വഴിക്ക് നമ്മളെ കൊണ്ടുപോകും. എങ്ങനെയെങ്കിലും നമ്മളെ ആത്മാർത്ഥമായിട്ടാണെങ്കിൽ നമ്മളെ ആ വഴിക്ക് കൊണ്ടുപോയിരിക്കും, നമ്മളെ അവിടെ എത്തിച്ചിരിക്കും. അതാണ്. പിന്നെ എഴുതി പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. നമുക്ക് എന്താ ആഗ്രഹം എന്നുള്ളതെന്ന് വെച്ചാൽ ആഗ്രഹം സാധിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എഴുതി പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. ഇവിടെ കറണ്ടില്ലാത്തതുകൊണ്ട് ഭയങ്കര ചൂടെടുക്കുന്നു. പിന്നെയുള്ള എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രാർത്ഥിക്കുമ്പം ഞാൻ പറഞ്ഞില്ലേ, മറ്റുള്ളവർക്ക് ദോഷം വരുന്നതൊന്നും പ്രാർത്ഥിക്കരുത്, നടക്കുമെന്ന് ഉദ്ദേശിച്ച് പ്രാർത്ഥിക്കരുത്. എല്ലാം നടക്കും, പോസിറ്റീവായിട്ട് മാത്രമേ ചിന്തിക്കാവുള്ളൂ, അത് നടന്നിരിക്കും. പിന്നെ എന്താ, ഇതൊക്കെയാണ് പറയാനുള്ളത്. എല്ലാ പ്രതിസന്ധിയിലും നമ്മളിങ്ങനെ തളർന്നു നിൽക്കരുത്. ഞാൻ ചില മെസ്സേജുകളൊക്കെ കാണും. ഒരു കൊച്ചെന്നോട് അമ്മേന്ന് വിളിച്ചോട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോയിൽ, എൻ്റെ ഒരു വീഡിയോയുടെ അടിയിൽ ചോദിച്ചിട്ടുണ്ട്, എന്നെ അമ്മേന്നോ അനിയത്തിന്നോ ചേച്ചിന്നോ നിങ്ങൾക്കിഷ്ടമുള്ള എടീന്നോ എന്ത് വേണേലും വിളിച്ചോ, എനിക്ക് അങ്ങനെയൊന്നുമില്ല, അങ്ങനെയുള്ള വ്യക്തിയല്ല ഞാൻ. അങ്ങനെ ഞാൻ ദേഷ്യപ്പെടാറ്, ഈ പണ്ടൊക്കെ എനിക്ക് ദേഷ്യം വരുമായിരുന്നു, ഇപ്പം അങ്ങനെ ഞാൻ ദേഷ്യപ്പെടാറൊന്നുമില്ലാത്ത വ്യക്തിയാണ്. അങ്ങനെ ദേഷ്യങ്ങളോ വെറുപ്പോ അങ്ങനെ ഒന്നുമില്ല. എല്ലാവരോടും സ്നേഹം മാത്രം. എന്നെ ആരെന്ത് പറഞ്ഞാലും എനിക്കൊരു കുഴപ്പമില്ല, അങ്ങനത്തെ ഒരു വ്യക്തി കേട്ടോ ഞാൻ. ഇപ്പം എന്നെ വന്ന് ഈ ഇതിൻ്റെ അടിയിൽ നിന്ന് കമൻറ്റ് മോശമായിട്ട് ഇടുന്നവരും ഉണ്ട്. എനിക്ക് അങ്ങനെ ഒന്നും തോന്നാറില്ല. ഞാൻ അത് കമൻ്റോടെ കിടക്കും, എനിക്കെന്നെ അവർ അവരുടെ മനസ്സിലുള്ളത് പറയുന്നതല്ലേ, സാരമില്ല എന്ന് വയ്ക്കും, അത്രേ ഉള്ളൂ. അപ്പോൾ ആർക്കും എന്തും വിളിക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല.
പിന്നെ എനിക്ക് പറയാനുള്ളത് എന്നാന്ന് വെച്ചാൽ, നമ്മൾ നന്നായിട്ടിരിക്കുക, സ്നേഹത്തോടെ ഇരിക്കുക, സന്തോഷത്തോടെ ഇരിക്കുക. എന്ത് പ്രതിസന്ധി വരുമ്പോഴും അതിലൊന്നും തളരാതിരിക്കുക. മറ്റുള്ളവർക്ക് നമുക്ക് ചെയ്യാൻ പറ്റാവുന്ന നന്മകൾ ചെയ്യുക. ആരുടെയും മനസ്സിന് ഒരു വിഷമം ഉണ്ടാക്കാതിരിക്കുക, നമ്മളായിട്ടുണ്ടാക്കാതിരിക്കാൻ ശ്രമിക്കുക. മറ്റുള്ളവരുടെ മനസ്സിന് വിഷമം ഉണ്ടാക്കുന്നതല്ല ഏറ്റവും വലിയ ദുഃഖം എന്ന് പറയുന്നത്. അതൊന്നും നമ്മൾ ഒരിക്കലും ചെയ്യരുത്. നമ്മുടെ വാക്കുകൾക്ക് ഭയങ്കര ശക്തിയാണ്. അത് പുറത്തേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ട് തിരിച്ചെടുക്കാൻ പാടല്ലേ. നമ്മുടെ നാക്കിനെ കണ്ടില്ലേ, ഇത്രയും പല്ലുകളുടെ ഇടയ്ക്ക് എന്ത് ചൊടിയും പല്ലും ഇതിൻ്റെ ഇടയ്ക്ക് സൂക്ഷിച്ചേക്കണ സാധനം അത് പുറത്തേക്ക് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പുറത്തേക്ക് പോയി അല്ലേ. അപ്പം ആരുടെ മനസ്സിനൊന്നും ദോഷിപ്പിക്കുന്ന ഒരു വാക്കുകളും പറയാതിരിക്കുക. ഇതൊക്കെ ചെയ്താൽ മതി, നമ്മുടെ ജീവിതം സന്തോഷമാകും. അപ്പം ഇന്നെല്ലാവർക്കും പറ്റും പോലെയൊക്കെ എന്നെ കേൾക്കുന്നവർ ഈശോപ്പനെയോ മാതാവിനെയോ അള്ളാഹുവിനെയോ ഒക്കെ പ്രാർത്ഥിക്കുക കേട്ടോ. കൃഷ്ണൻ ഇന്ന് ശ്രീകൃഷ്ണ ജയന്തി, ഇന്നിപ്പം ഉറിയടി കോലടികളിയും ഒക്കെ ഏതാണ്ടൊക്കെ കളികളൊക്കെ ഉണ്ട്. ഞങ്ങളുടെ അടുത്തുള്ള അമ്പലങ്ങളിലൊക്കെ ഉണ്ട്. ഞങ്ങൾ പോകുന്നൊന്നുമില്ല, എന്നാലും നമ്മൾ വീട്ടിൽ ഇരുന്ന് പ്രാർത്ഥിക്കും. അല്ലാണ്ട് ഇപ്പം ഗുരുവായൂർ പോകണമെന്നില്ല, വേളാങ്കണ്ണി പോകണമെന്നില്ല, വേറെ ഏതെങ്കിലും പള്ളിയിൽ അങ്ങനെ പോയി പ്രാർത്ഥിക്കണമെന്നില്ല. നമ്മുടെ വീട്ടിൽ ഇരുന്ന് പ്രാർത്ഥിച്ചാലും മതി ഇല്ലേ. നമ്മൾ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക. പിന്നെ നമുക്ക് എവിടെയെങ്കിലും നേർച്ച, ഇങ്ങനെ ചിലരെന്നോട് ചോദിച്ചു നേർച്ച ഇടാനൊക്കെ, നമ്മുടെ ആഗ്രഹങ്ങൾ സാധിക്കാൻ നേർച്ചയൊക്കെ ഇടാം കേട്ടോ, അതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷെ നേർച്ച വല്ലവരും കഴിച്ചു എന്നോർത്ത് കുഴപ്പമുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അങ്ങനെയൊന്നും കുഴപ്പമൊന്നുമില്ല. നമുക്ക് അമ്പലങ്ങളിലൊക്കെ പറഞ്ഞേൽപ്പിക്കാം, ഇത്ര മാസത്തേന് കഴിക്കാനാന്നൊക്കെ പറഞ്ഞ് നേർച്ചകൾ ആരെ കൊണ്ടൊക്കെ കഴിപ്പിക്കാം, അതിനൊന്നും കുഴപ്പമില്ല. നമ്മുടെ ആഗ്രഹങ്ങൾ സാധിക്കാൻ വേണ്ടിയിട്ടല്ലേ. പിന്നെ വലിയ വലിയ വഴിപാടുകൾ കഴിക്കണേക്കാളും കൊച്ചൊരു പൂ കൊണ്ട് കൊടുക്കുന്നത് പോലും ഭഗവാൻ ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ ഭഗവാൻ ഇങ്ങനെ കാശിൻ്റെ ആവശ്യങ്ങളൊന്നുമില്ലല്ലോ. ചിലർ വലിയ വഴിപാടുകളൊക്കെ കഴിക്കണ കാണാൻ മേലെ, അതിൻ്റെ ഒന്നും ഇതില്ല. നമ്മുടെ കയ്യിലുള്ള എന്താണെന്ന് വെച്ചാൽ ഒരു പൂവാണെങ്കിൽ ഒരു പൂവ്, ഒരു സാമ്പ്രാണിത്തിരിയാണെങ്കിൽ സാമ്പ്രാണിത്തിരി, ഒരു കുഞ്ഞി കുപ്പി എണ്ണയാണെങ്കിൽ എണ്ണ, അത് മതി. അല്ലാണ്ട് വലിയ നേർച്ചയുടെ ഒന്നും ഒരു മെഴുകുതിരി മാതാവിന് കത്തിച്ചാലും മതി, ഈശോപ്പന് കത്തിച്ചാലും മതി, അത്രയൊക്കെ ഉള്ളൂ. പിന്നെ ഞാൻ എവിടെയെങ്കിലും പള്ളികളിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും കല്യാണത്തിനോ എന്തെങ്കിലുമൊക്കെ ചെല്ലുമ്പോൾ ഞാൻ എൻ്റെ ഈശോപ്പനെ കാണുന്നതും എൻ്റെ ഉണ്ണിക്കണ്ണനായിട്ടും ഒക്കെയാണ്. നമ്മളല്ലേ ഈ ജാതിയും മതമൊക്കെ തിരിച്ചു വെച്ചാണ്. ഞാൻ ഒന്നായിട്ടേ കാണുള്ളൂ. എനിക്ക് അതിഷ്ടമാണ്. എനിക്കങ്ങനെ കാണാനും പ്രാർത്ഥിക്കാനും ഒക്കെ ഇഷ്ടമാണ്. പള്ളിയിൽ പോയാലും നിന്ന് പ്രാർത്ഥിക്കാറുണ്ട്. ഞാൻ പറഞ്ഞ് ജോലി ചെയ്തുകൊണ്ടിരുന്നതിൻ്റെ അടുത്തൊരു പള്ളി ഉണ്ടായിരുന്നു. ഞാൻ എന്നും ആ പള്ളിയിൽ കയറിയിട്ടായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. അപ്പം അങ്ങനെയൊക്കെയാണ്. എനിക്കെന്നും കയറിയ മാതാവിനെ, ഉണ്ണിക്കണ്ണനെ, ഉണ്ണീശോനെ പിടിച്ചോണ്ടിങ്ങനെ മാതാവ് നിൽക്കുന്ന ആ രൂപത്തിന് മുമ്പ് ഞാൻ പ്രാർത്ഥിച്ചിട്ടാണ് എന്നും ജോലിക്ക് പോയിക്കൊണ്ടിരുന്നത്. അപ്പം അതിലൊന്നും എനിക്ക് അങ്ങനെയൊന്നും ഇതൊന്നുമില്ല. ഇനി നമ്മൾ പോസിറ്റീവായിട്ടിരിക്കുക. പ്രതിസന്ധികൾ വരും, എല്ലാവരുടെയും ജീവിതത്തിലുണ്ടെന്ന് ഓർക്കുക. അപ്പം നമ്മൾ പുറകോട്ട് വലിഞ്ഞിട്ടൊന്നൂടെ കുതിക്കാൻ ശ്രമിക്കുക. അത് ഇരട്ടി കുതിച്ചോണം കേട്ടോ. പുറകോട്ട് എത്ര വലിയുന്നോ അത്രയും മുന്നോട്ട് കുതിക്കണം. അതിൻ്റെ ഇരട്ടി കുതിക്കാൻ ശ്രമിക്കുക. പിന്നെ എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നെ ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും കാണുന്നവർക്കും എന്നെ സബ്സ്ക്രൈബ് ചെയ്തവർക്കും എല്ലാവർക്കും എൻ്റെ ശ്രീകൃഷ്ണ ജയന്തിയുടെ ആശംസകൾ കേട്ടോ. എല്ലാവർക്കും എല്ലാവിധ ഐശ്വര്യങ്ങളും നന്മകളും എല്ലാ സൗഭാഗ്യങ്ങളും സന്തോഷങ്ങളും ഒക്കെ കൊടുക്കട്ടെ. എല്ലാവർക്കും അനുഗ്രഹം ഉണ്ടാകട്ടെ ഭഗവാന്റെ. ദുഃഖങ്ങളൊന്നും ആരുടെയും ജീവിതത്തിൽ വരുത്താതിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു കേട്ടോ. ഓക്കെ.